ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫർള് നമസ്കാര ശേഷമുള്ള ദിക്റുകളും ദുആകളും.
فإذا قضيتم الصلاة فاذكروا الله قياما وقعودا وعلى جنوبكم.
അങ്ങനെ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടും അല്ലാഹുവിനെ ഓർക്കുക. ഇനി നമസ്കാരം നിർവഹിച്ച് സലാം വീട്ടിയ ശേഷം മൂന്ന് തവണ ഇപ്രകാരം ചൊല്ലുക: അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവിനോട് ഞാൻ പൊറുക്കുവാൻ തേടുന്നു. അതിനെ തുടർന്ന് ഒരു തവണ അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് ചൊല്ലുക. അല്ലാഹുവേ, നീയാണ് രക്ഷയും സമാധാനവും നൽകുന്നവൻ. നിന്നിൽ നിന്നാണ് രക്ഷയും സമാധാനവും. അത്യുന്നതനും അതിമഹത്വമുള്ളവനേ, നീ എല്ലാ അനുഗ്രഹങ്ങളുടെയും നാഥനാകുന്നു. അതിനു ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. യഥാർത്ഥത്തിൽ അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അവൻ ഏകനും പങ്കുകാരില്ലാത്തവനുമാണ്. പരമാധികാരവും പരമാധിപത്യവും അവനാണ്. എല്ലാ സ്തുതിയും നന്ദിയും അവനാണ്. അവൻ സർവ്വകാര്യത്തിനും അപരിമിത ശക്തിയും കഴിവുള്ളവനാണ്. അല്ലാഹുവേ, നീ തരുന്നത് തടയുവാൻ ആർക്കും കഴിയില്ല. നീ തടയുന്നത് തരുവാനും ആർക്കും കഴിയില്ല. ഒരു സമ്പത്തും ഉന്നത പദവിയും ശുപാർശാധികാരവും ആർക്കും ഉപയോഗപ്പെടുകയുമില്ല. എന്തുകൊണ്ടെന്നാൽ നിന്നിൽ നിന്നാകുന്നു യഥാർത്ഥ സമ്പത്തും ഉന്നത പദവിയും. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു ലഹുൻ നിഅമതു വലഹുൽ ഫളലു വലഹുസ്സനാഉൽ ഹസനു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. യഥാർത്ഥത്തിൽ അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അവൻ ഏകനും പങ്കുകാരില്ലാത്തവനുമാണ്. പരമാധികാരവും പരമാധിപത്യവും അവനാണ്. എല്ലാ സ്തുതിയും അവന് തന്നെയാണ്. അവൻ സർവ്വകാര്യത്തിനും അപരിമിത ശക്തിയും കഴിവുള്ളവനാണ്. അല്ലാഹുവിനെക്കൊണ്ടല്ലാതെ യാതൊരു പരമോന്നത ശക്തിക്കും കഴിവുമില്ല. യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല. അവനാണ് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഔദാര്യത്തിന്റെയും നാഥൻ. അത്യുത്തമമായുള്ള എല്ലാ സ്തുതികളും അവനുണ്ട്. ആരാധനക്കർഹനായി യഥാർത്ഥത്തിൽ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല.
ശേഷം ഒരു തവണ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന് ചൊല്ലുക. അല്ലാഹുവേ, നിന്നെക്കുറിച്ച് ഓർക്കാനും നിനക്ക് നന്ദി ചെയ്യാനും നിന്നെ ഉത്തമമായി ആരാധിക്കാനും എന്നെ നീ സഹായിക്കണമേ. ശേഷം ഒരു തവണ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്ന് ചൊല്ലുക. അല്ലാഹുവേ, നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്നെ ഞാൻ പരിശുദ്ധപ്പെടുത്തുന്നു. എനിക്ക് പൊറുത്തു തരുവാൻ നിന്നോട് ഞാൻ തേടുകയും നിന്റെ മാർഗത്തിലേക്ക് ഞാൻ പശ്ചാത്തപിച്ചു മടങ്ങുകയും ചെയ്യുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സദസ്സിൽ ഇരുന്നു കഴിഞ്ഞാലോ നമസ്കരിച്ചാലോ എന്തോ ഒരു വചനം ചൊല്ലുന്നതായി കണ്ടു. ആയിഷ റളിയല്ലാഹു അൻഹു ആ വചനം എന്തെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ നന്മയാണ് പറഞ്ഞതെങ്കിൽ അന്ത്യനാൾ വരെ നിനക്ക് അത് നന്മയായി തന്നെ ലഭിക്കുന്നതാണ്. അല്ലാത്തതാണെങ്കിൽ അത് നിനക്ക് പൊറുക്കപ്പെടുന്നതുമാണ് എന്നാണ് നബി പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ശേഷം ആയത്തുൽ കുർസി ഒരു തവണ ഓതുക. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ സല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു അവനല്ലാതെ ദൈവമില്ല. എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, എല്ലാം നിയന്ത്രിക്കുന്നവൻ. മയക്കമോ ഉറക്കമോ അവനെ ബാധിക്കുകയില്ല. അവന്റേതാണ് ആകാശഭൂമികളിലുള്ളതെല്ലാം. അവന്റെ അനുവാദപ്രകാരമല്ലാതെ അവന്റെ അടുക്കൽ ശുപാർശ നടത്താൻ ആരുണ്ട്? അവരുടെ മുമ്പിലുള്ളതും അവർക്ക് പിന്നിലുള്ളതും അവൻ തന്നെ. അവന്റെ അറിവിൽ നിന്ന് അവൻ ഇച്ഛിക്കുന്നതല്ലാതെ അവർക്ക് സൂക്ഷ്മമായി അറിയാൻ കഴിയില്ല. അവന്റെ കുർസിയ്യ് ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊള്ളുന്നതാകുന്നു. അവയുടെ സംരക്ഷണം അവന് ഒട്ടും ഭാരമുള്ളതല്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ ആയത്തുൽ കുർസിയ ദുബുറ കുല്ലി സ്വലാത്തിൽ മക്തൂബ ലം യംനഉ മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഒരു ഫർള് നമസ്കാര ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുകയാണെങ്കിൽ അവനും സ്വർഗത്തിനുമിടയിൽ തടസ്സമായി മരണപ്പെടുക എന്നല്ലാതെ മറ്റൊന്നുമില്ല. അതിനുശേഷം വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് എന്നീ സൂറത്തുകൾ ഓരോ തവണ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
പറയുക, കാര്യം അല്ലാഹു ഏകനാണ് എന്നതാകുന്നു. അല്ലാഹു ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാകുന്നു. അവൻ ജന്മം നൽകിയിട്ടില്ല, ജനിച്ചിട്ടുമില്ല. അവന് തുല്യനായി ആരും തന്നെ ഇല്ലതാനും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. പറയുക, പുലരിയുടെ റബ്ബിനോട് ഞാൻ രക്ഷ തേടുന്നു. അവൻ സൃഷ്ടിച്ചിട്ടുള്ളവയുടെ തിന്മയിൽ നിന്നും ഇരുളടയുമ്പോഴുള്ള രാത്രിയുടെ തിന്മയിൽ നിന്നും കെട്ടുകളിൽ ഊതുന്ന സ്ത്രീകളുടെ തിന്മയിൽ നിന്നും അസൂയാലു അസൂയപ്പെടുമ്പോൾ അതിന്റെ തിന്മയിൽ നിന്നും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. പറയുക, മനുഷ്യരുടെ രക്ഷിതാവിനോട് ഞാൻ ശരണം തേടുന്നു, മനുഷ്യരുടെ രാജാവിനോട്, മനുഷ്യരുടെ ആരാധ്യനോട്, ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നവരെ കൊണ്ടുള്ള കെടുതിയിൽ നിന്ന്, മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ദുർബോധനം നടത്തുന്നവർ, മനുഷ്യരിലും ജിന്നുകളിലും പെട്ടവർ. ശേഷം 33 തവണ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലുക. അല്ലാഹു എത്ര പരിശുദ്ധൻ എന്നാകുന്നു അതിന്റെ അർത്ഥം. രണ്ടാമത് അൽഹംദുലില്ലാഹ് 33 വട്ടം, സ്തുതികൾ മുഴുവനും അല്ലാഹുവിന് മാത്രം. മൂന്നാമത് അല്ലാഹു അക്ബർ, അല്ലാഹു ഏറ്റവും വലിയവനാണ്. 100 തികക്കുന്നതിനായി ഒരു തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ചൊല്ലുക. യഥാർത്ഥത്തിൽ അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അവൻ ഏകനും പങ്കുകാരില്ലാത്തവനുമാണ്. പരമാധികാരവും പരമാധിപത്യവും അവൻ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, ആരെങ്കിലും സുബ്ഹിക്കും മഗ്രിബിക്കും ശേഷം 10 പ്രാവശ്യം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് ചൊല്ലിയാൽ, ഇപ്രകാരം ചൊല്ലിയാൽ, അവ ഓരോന്നിനും 10 നന്മകൾ വീതം രേഖപ്പെടുത്തുകയും അയാളുടെ 10 തിന്മകൾ മായ്ക്കപ്പെടുകയും അയാളുടെ 10 പദവികൾ ഉയർത്തുകയും അല്ലാഹു ചെയ്യുന്നതാണ്. എല്ലാ വെറുക്കപ്പെടുന്ന പാപങ്ങളിൽ നിന്നും അയാൾക്ക് അല്ലാഹുവിന്റെ സംരക്ഷണം ലഭിക്കപ്പെടുന്നതും ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അല്ലാഹുവിന്റെ സംരക്ഷണം ലഭിക്കുന്നതുമാണ്. അയാളിൽ നിന്ന് ശിർക്കല്ലാത്ത മറ്റ് പാപങ്ങളെല്ലാം മായ്ക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ഇനി കൂട്ടപ്രാർത്ഥന ഇസ്ലാമിൽ അനുവദനീയമാണ്. ചില സന്ദർഭങ്ങളിൽ അത് സുന്നത്താണ്. ജുമുഅ ഖുതുബയുടെയും മറ്റു ഖുതുബകളുടെയും അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയും സ്വഹാബികൾ ആമീൻ പറയുകയും ചെയ്യുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന്റെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയും സ്വഹാബികൾ ആമീൻ പറയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റക്കൊറ്റക്കായി പ്രാർത്ഥിച്ച് കാണിച്ചു തന്നിട്ടുള്ള സന്ദർഭങ്ങളിൽ കൂട്ടപ്രാർത്ഥന നടപ്പാക്കുന്ന ഒരു രീതി ബിദ്അത്താണ്.